ചില കളിപ്പാട്ടങ്ങളൊക്കെ, ചെറിയ ലോറിയുടെ രൂപത്തിലുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കാണുന്നത്.
അർജുൻ്റെ മകന്റെ കളിപ്പാട്ടം കിട്ടി, മൊബൈൽ കിട്ടി. വളരെ സങ്കടപ്പെടുത്തുന്ന ഓരോ സാധനങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് ഈ കൂടുതൽ വസ്തുക്കൾ ഇവിടെ നിന്ന് ഈ ലോറിക്കുള്ളിൽ നിന്ന് അർജുൻ ഉപയോഗിച്ച വസ്തുക്കളെല്ലാം കാണുന്ന തുണികളെല്ലാം ഈ ക്യാബിനുള്ളിൽ നിന്ന് എടുത്തതാണ്. അവിടെ പമ്പ് ചെയ്ത് ചളിയെല്ലാം മാറ്റിയ ശേഷം കിട്ടിയതാണ് ഈ തുണികളെല്ലാം. അർജുൻ്റെ തുണികളാണ്. അതെല്ലാമാണ് ഇപ്പോൾ ഇവിടെ ഇതിനുള്ളിൽ നിന്ന്, ക്യാബിനുള്ളിൽ നിന്ന് എടുത്തിട്ടിരിക്കുന്നത്. അർജുൻ യാത്ര ചെയ്യും.
ഷിരൂരിൽ നിന്നും അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് ഇന്ന് തുടക്കമാകും. അർജുനായുള്ള നീണ്ട കാത്തിരിപ്പിലായിരുന്നു മലയാളികൾ മുഴുവനും. അർജുന്റെ മൃതദേഹം വാഹനത്തിനുള്ളിൽ കണ്ടെത്തിയെന്നുള്ള വാർത്തകൾ വന്നതോടെ കോഴിക്കോട്ട് വീട്ടിലും നിലവിളികളായിരുന്നു. യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കുടുംബം തയ്യാറാണെങ്കിലും തീരാത്ത നൊമ്പരമായി മാറുകയാണ് അർജുൻ. ലോറിയിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങൾ ഇന്ന് തന്നെ DNA പരിശോധനയ്ക്കായി അയക്കും. ഇതിന്റെ ഫലം 2 ദിവസത്തിനുള്ളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്നും ജില്ലാ ഭരണകൂടം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അർജുൻ ഓടിച്ചിരുന്ന ലോറി പൂർണ്ണമായിട്ടും കരയിലെത്തിച്ചു. കാണാതായ മറ്റ് 2 പേർക്കായുള്ള തെരച്ചിലും തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കർണാടക സ്വദേശികളായ ലോകേഷും ജഗന്നാഥൻ എന്നിവർക്കായുള്ള തെരച്ചിലാണ് തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവരുടെ മൃതദേഹം എവിടെയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ലോറിയും അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയത് തെരച്ചിലിന്റെ 72-ാം ദിനത്തിലാണ്. മൂന്നാം ഘട്ട തെരച്ചിലിലാണ് ഈയൊരു നിർണായക കണ്ടെത്തലുകൾ ഉണ്ടായത്. അർജുന്റെ മൃതദേഹം കാർവാർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം അർജുന്റെ ട്രക്ക് കണ്ടെത്തിയതിൽ നിർണായകമായത് നാവികസേനയുടെ രേഖാചിത്രമാണ്. ഇത് പ്രകാരമുള്ള 4 പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് തുടക്കത്തിൽ ദൗത്യ സംഘം പരിശോധന നടത്തിയത്. ഇതിൽ കോണ്ടാക്ട് പോയിന്റ് 2-ൽ നിന്നാണ് ട്രക്കിന്റെ ഭാഗം കണ്ടെത്തുന്നത്. സോണാർ സിഗ്നലുകളുടെ അടിസ്ഥാനത്തിലാണ് നാവികസേന രേഖാചിത്രം തയ്യാറാക്കിയത്. മുങ്ങൽ വിദഗ്ധരുടെ കയ്യിൽ നിന്ന് ഇവർ വിവരങ്ങളും ശേഖരിച്ചിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ അന്തിമമായ രേഖാചിത്രം നാവികസേന കൈമാറി. 3 പോയിന്റുകളാണ് തെരച്ചിലിനായി സേന നിർദ്ദേശിച്ചത്. അതിൽ 1-നും 2-നും ഇടയിലാണ് ട്രക്ക് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ലോറി എവിടെയാണെന്നുള്ളത് ആർക്കും അറിയില്ല. ലഭിക്കുന്ന സിഗ്നലുകൾ വ്യാഖ്യാനിച്ചാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുക. കോണ്ടാക്ട് പോയിന്റ് 4-ൽ കേന്ദ്രീകരിക്കാനാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് കണ്ടെത്തിയ വാഹന ഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ 1-നും 2-നും ഇടയിൽ പരിശോധന നടത്താൻ പറഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കോണ്ടാക്ട് പോയിന്റ് 2-ൽ നിന്ന് ലോറിയുടെ ഭാഗം കണ്ടെത്തിയത്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നല്ല കാര്യം ചെയ്യാനും പറ്റി. ഇത്രയും വിജയമുണ്ടാകുമെന്ന് കരുതിയില്ല. അർജുന്റെ കുടുംബത്തിലെ വലിയൊരു വിഷമത്തിലാണ് പരിഹാരം കാണാനായത്. ഭാവിയിലും ഇത് നമുക്ക് ഗുണം ചെയ്യുമെന്ന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ വ്യക്തമാക്കി. ഇപ്പോൾ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ നിന്നും അർജുന്റെ ലോറി കരയ്ക്ക് കയറ്റിയതിനു ശേഷം ക്യാബിനുള്ളിൽ കൂടുതൽ അസ്ഥികളുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ലോറിക്കകത്ത് നിന്ന് ഇവ പൂർണ്ണമായിട്ടും ശേഖരിക്കും. അതിനിടെ ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്ന് കിട്ടിയ ഷർട്ടും ബനിയനുമടക്കം അർജുൻ ഉപയോഗിച്ചിരുന്നതാണ് എന്നാണ് സഹോദരൻ തിരിച്ചറിഞ്ഞത്.
DNA report കിട്ടിയാലുടൻ മൃതദേഹം നാട്ടിലെത്തിക്കാൻ നടപടി തുടങ്ങും. അർജുൻ ഉപയോഗിച്ച വസ്തുക്കൾ മുഴുവൻ ലോറിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഭാര്യ ഷിരൂരിലുള്ള സഹോദരനോട് ആവശ്യപ്പെട്ടത്. ഷിരൂരിൽ നിന്ന് അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്കും തുടക്കമായി. DNA സാമ്പിളുകൾ ശേഖരിച്ചു. പരിശോധനാ ഫലം വന്നാൽ നാളെ തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറും. എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കണമെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കി. വേഗത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുവെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അർജുൻ ഓട്ടിച്ചിരുന്ന ലോറി പൂർണ്ണമായും പുഴക്കരയിലേക്ക് മാറ്റി. ഇനി ഈ ലോറിയിൽ നിന്ന് അർജുന്റെ വസ്ത്രങ്ങളും മറ്റു ബന്ധുക്കൾക്ക് കൈമാറണം. ശരീരഭാഗങ്ങളുണ്ടെങ്കിൽ അത് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. കാണാതായ മറ്റ് രണ്ടുപേർക്കായുള്ള തെരച്ചിൽ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി.